Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലാവ് വെച്ചിട്ട് വളരുന്നില്ല, അതേപോലെ തന്നെ ചക്ക ഉണ്ടായിട്ട് കൊഴിഞ്ഞു പോകുന്നു, കറുത്ത് കൊഴിഞ്ഞു പോകുന്നു, അതേപോലെ തന്നെ ഫംഗസിൻ്റെ പ്രോബ്ലം, ഇതിനെല്ലാത്തിനുള്ള സൊല്യൂഷൻ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള റിസൾട്ട് സഹിതം നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് വാട്സപ്പിൽ പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ. എല്ലാവരോടും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്നിച്ച് സംസാരിക്കുകയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ Vietnam super early പ്ലാവിന് നനയ്ക്കണമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. നനയ്ക്കണം, അത്യാവശ്യം ജലം ആവശ്യമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ കായ്ക്കുന്നില്ല എന്ന് പറയുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല രീതിയിൽ സൺലൈറ്റ് പ്ലാന്റിന് കിട്ടുന്നുണ്ടോ എന്ന് ഒന്ന് ഉറപ്പ് വരുത്തുക.
നമ്മളിന്ന് പ്ലാവിന് ഫംഗസ്, ചക്കയിലൊക്കെ ഫംഗസും കാര്യങ്ങളും വന്നിട്ടുണ്ടല്ലോ, അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു സംഭവം, അതുപോലെ തന്നെ ഗ്രോത്തും ഫ്ലവറിങ്ങും എല്ലാം കിട്ടാവുന്ന ഒരു കോമ്പിനേഷനാണ് ഇന്ന് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടിച്ചു കൊടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്, റിസൾട്ടും കൂടി അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇതുപോലെ നമ്മളുടെ ചക്ക കൊഴിഞ്ഞു പോവുകയും കാര്യങ്ങളും ചെയ്യണത് വരെ നമുക്ക് പ്രതിരോധിക്കാം. ഇരുപത്തഞ്ച് ദിവസം മുമ്പാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം ഞങ്ങൾ വീഡിയോ ഇടാൻ വേണ്ടി നോക്കി നിൽക്കായിരുന്നു. അപ്പോൾ നമ്മുടെ പ്ലാവിൽ നിറച്ച് ചക്കയുണ്ട്. ഇത് ഇപ്പോൾ ഈ കൊല്ലത്തെ ഫസ്റ്റ് ടൈമിലുള്ളതല്ല, രണ്ട് പ്രാവശ്യം ഇതുമ്മ ചക്കയുണ്ടായി. അത് ഇടിയൻ ചക്കയായിട്ട് നമ്മൾ കൊടുക്കുകയും കാര്യങ്ങളും ചെയ്താണ്. മൂന്നാം ട്രിപ്പാണ് ഇപ്പോൾ ഈ ഇത്രയും ചക്കകളുണ്ടായി കിടക്കുന്നത്. ഇപ്പോഴും നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇടിയൻ ചക്കയാണ്. ഈ വലിപ്പമൊക്കെ ഉള്ള ചക്കകളാണ് പോണത്. ഈ മോഡൽ ഇതൊക്കെ കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യണ ചക്കകളാണ്.
അപ്പം അതുകൊണ്ടാണ് നമ്മുടെ ഈ പ്ലാവിലൊന്നും വലിയ ചക്ക ഇല്ലാത്തത്.
അതെ, വലിയ ചക്ക ഈ കൊല്ലം കാര്യമായിട്ട് നിർത്തിയിട്ടില്ല. ഇപ്പോൾ ഓവറായിട്ട് ഒരു രണ്ട് കിലോ രണ്ടേകാൽ കിലോയിൽ കൂടുതൽ വന്നാൽ മാത്രമേ ആ ചക്കേനെ നമ്മൾ കട്ട് ചെയ്യാതിരിക്കുള്ളൂ. ഇത്രയും നാൾ നമ്മൾക്ക് ഈ Vietnam super early പ്ലാവിൽ അതുപോലെ ബഡ് ചെയ്ത പ്ലാവുകളിലെല്ലാം നമുക്ക് ഫംഗസിൻ്റെ ഉപദ്രവങ്ങൾ ഭയങ്കരമാണ്. അത് നമ്മൾ ശ്രദ്ധിച്ച് അതിന് ആവശ്യത്തിന് മരുന്ന് രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ പ്ലാവിൽ ഫംഗസ് വരെയും നമുക്ക് ചക്ക ഉണ്ടായാൽ തന്നെ ചക്ക പോവുകയും ചെയ്യും. അതുപോലെ പ്ലാവ് വരെ നശിച്ചു പോകും. നമുക്ക് ഈ പ്ലാവിലൊന്നും നമുക്ക് ഈ താഴത്തെ ഭാഗത്തൊന്നും ഒറ്റ ചക്കയും കിട്ടിയിട്ടില്ല. മുകളിൽ ചക്കയുണ്ടെങ്കിൽ മാത്രമേ കിട്ടാറുള്ളൂ. ഈ പാർട്ടൊക്കെ നമുക്ക് ഫംഗസ് വന്ന് പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് കാര്യമായ ബെനിഫിറ്റ് ഒന്നും ഇവിടെ ഒരു രണ്ട് മൂന്ന് പ്ലാവിനും, ഈ പ്ലാവും അതെ അപ്പുറത്തെ പ്ലാവും അതെ, മറ്റ് പ്ലാവുകൾക്ക് അത്രയും പ്രോബ്ലം കണ്ടിട്ടില്ല. ഈ തവണ നമ്മൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ എഫ് സി പൗഡർ എന്ന് പറഞ്ഞ സംഭവമാണ് യൂസ് ചെയ്തത്. ഫംഗസ് വരാതിരിക്കാനും വന്നാൽ മാറിക്കിട്ടാനും. അപ്പം നമ്മൾ ചെയ്തു കൊടുത്ത കാര്യമെന്ന് പറഞ്ഞാൽ എഫ് സി പൗഡർ ഒരു ലിറ്ററിന് മൂന്ന് ഗ്രാം റെഡോൾ എന്ന് പറഞ്ഞ പശയാണ്. അത് ഒരു ലിറ്ററിന് അര മില്ലി അര മില്ലി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാമായിരുന്നു. അപ്പോൾ ഈ മൊത്തത്തിൽ പ്ലാവിൽ മൊത്തം നമ്മൾ അടിച്ചു കൊടുത്തു. എഫ് സി പൗഡറിൻ്റെ കൂടെ നമ്മൾ നൈട്രോക്കിങ് മൂന്ന് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിലാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. അത് ഈ നൈട്രോക്കിങ് നമ്മൾ കൊടുത്തതെന്തിനാന്ന് വെച്ചാൽ പ്ലാവിന് ഇത്രയും ചക്കയും കാര്യങ്ങളും ഉണ്ടാവുമ്പോൾ അതിന് വളരാനുള്ള മറ്റ് പോഷകങ്ങൾ ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ നൈട്രോക്കിങ്ങും കൂടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ പ്ലാവിന് നല്ല കരുത്തും കാര്യങ്ങളും അതുപോലെ ചക്കയും ഒക്കെ നന്നായിട്ട് വളരാനും കാര്യങ്ങൾക്കും നല്ലതാണ്. അങ്ങനെ നമ്മൾ ഇരുപത്തഞ്ച് ദിവസം മുമ്പാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം ഞങ്ങൾ വീഡിയോ ഇടാൻ വേണ്ടി നോക്കി നിൽക്കായിരുന്നു. ഇപ്പം നമ്മളൊരു കാര്യം ചെയ്തിട്ട് അത് ബെനിഫിറ്റ് ഇല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളും കൂടി അതിൽ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ റിസൾട്ട് നിങ്ങൾക്കും കിട്ടില്ല. അപ്പം ഞങ്ങളുടെ റിസൾട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇതിനകത്ത് ഒന്നും പറയാനില്ല, അതുപോലെയാണ് റിസൾട്ട്. ഒരു ചക്ക പോലും ഇപ്പം നമ്മളുടെ ഈ തോട്ടത്തിൽ ഫംഗസിൻ്റെ പ്രോബ്ലം കൊണ്ട് പോയിട്ടില്ല. അതുപോലെ തന്നെ ഫംഗസ് പോലെ തന്നെ വേറൊരു സാധനമാണ് ഈച്ച. ഒരു വലിയ ഈച്ചയുണ്ട്. അത് വന്ന് കുത്തി നമ്മളുടെ ഈ വലിപ്പായ ചക്കേനൊക്കെ നീര് കുടിക്കും. നീര് കുടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളുവശം ചീഞ്ഞു പോകും.
നമ്മൾ ഇതുവരെ കണ്ടത് നമ്മുടെ Krishi Lokam ഫാമിലെ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ വീടിനോട് ചേർന്നുള്ള ഒരു പ്ലാവിൻ്റെ വിഷ്വലാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എഫ് സി പൗഡറൊന്നും യൂസ് ചെയ്തിരുന്നില്ല. കാര്യം അപ്പോൾ ഇവിടെ സംഭവിച്ചതൊന്ന് കാണാം.
നമ്മളുടെ പ്ലാവിൽ ഇതുപോലെ രണ്ട് തുടിപ്പിലായിട്ട് ഇത്രയും ചക്ക ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിനൊപ്പം തന്നെ ഏറ്റവും ഫസ്റ്റ് ഉണ്ടായതാണ്. ഇത് കണ്ട, ഇത് ശരിക്കും ഒരു വലിപ്പമുള്ള ഈച്ചയുണ്ട്. അപ്പോൾ അത് കുത്തിയിട്ട് ഇതിൻ്റെ നീര് കുടിച്ചിട്ടുള്ള സംഭവമാണ്. ഇത് കണ്ട, ഇതിൻ്റെ ഉള്ള് ഇങ്ങനെ ആക്കി പോയേക്കാണ്. അപ്പം നമുക്ക് ഈ ഭൂരിഭാഗം ആൾക്കാർക്ക് ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്നു പോണു. ഈ ചക്കേനെ ഈ പാർട്ട് കണ്ടപ്പോൾ ഒരു കുഴപ്പമില്ല, പക്ഷേ ഇതിൻ്റെ ഉള്ള് ഫുള്ള് ചീഞ്ഞിരിക്കുക. അത് ഈച്ച ഇതിൽ കുത്തി, ഈച്ച എന്ന് വെച്ചാൽ സാധാ ഈച്ചയല്ല, ഒരു വലിപ്പമുള്ള ഈച്ചയുണ്ട്. അത് കുത്തി ഇതിൻ്റെ നീര് കുടിച്ചിട്ടാണ് ഇതിൻ്റെ ഉൾവശം ഇങ്ങനെ ചീത്തയാക്കി പോയിരിക്കുന്നത്. ഇപ്പം ഞാൻ അടിച്ചിരിക്കുന്നത് എഫ് സി പൗഡർ എന്ന് പറഞ്ഞാൽ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. അതടിച്ചിട്ട് നമ്മളുടെ അവിടുത്തെ പറമ്പിലായാലും ഒരു ചക്കയ്ക്കും ഒരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ ഇത് ഒരു ദിവസം ഇതിന് കംപ്ലൈൻറ്റ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ഇതിന് ബാക്കിയുള്ളതിനെ അടിച്ചിട്ടുണ്ട്. ആ ഒരു സംഭവം ഈ തോട്ടത്തിൽ ഇപ്പോൾ ഒരു സ്ഥലത്തും നമ്മളുടെ Krishi Lokam ഫാമിൽ ഒരു ചക്ക പോലും ഇപ്പം പോയിട്ടില്ല. മറ്റേത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ താഴെ ഉണ്ടാവണ ചക്കകളൊന്നും ഞാൻ കഴിഞ്ഞ തവണ നിലനിർത്തിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാം ഫംഗസ് വന്ന് പോകലാണ് പതിവ്. അപ്പോൾ ഈ തവണ നമ്മളുടെ ചക്കകൾ കിടക്കണ ഇതൊക്കെ നമുക്ക് ഇടിയൻ ചക്കയ്ക്ക് ഒടിക്കാറായതാണ്. ഇപ്പം മിക്കവാറും നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ബുധനാഴ്ച നമ്മൾ ഇടിയൻ ചക്കയ്ക്ക് എടുക്കും. അപ്പം ഇതിനകത്ത് ഒരെണ്ണം പോലും ഇപ്പം കാര്യമായിട്ട് പോയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് യൂസ് ചെയ്യാൻ ഇപ്പോൾ പലർക്കും പ്ലാവ് വെച്ചു ചക്ക ഉണ്ടാവണില്ല, നമ്മുടെ പ്ലാവ് വേണ്ട ചക്കയുണ്ട്, അപ്പോൾ അതെന്താ അത് ഞങ്ങൾ ചെയ്തിട്ട് വന്നില്ല, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാട്സാപ്പിൽ ചെറുതല്ല ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ നമ്മളോട് സംശയം ചോദിച്ചവർക്ക് എല്ലാവർക്കും ഉള്ള മറുപടിയാണ്. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പ്ലാവിനെ സംരക്ഷിക്കാൻ കാര്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഫംഗസിൻ്റെ പ്രശ്നങ്ങൾ വരാതിരിക്കാനും വന്നാലും നമ്മൾ അത് മാറിക്കിട്ടാനും വേണ്ടി എഫ് സി പൗഡർ യൂസ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും കിട്ടാൻ നൈട്രോക്കിങ് എന്ന് പറഞ്ഞ സംഭവം യൂസ് ചെയ്യുക. ഇതിപ്പോൾ തൽക്കാലം ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യണ ആൾക്കാർക്ക് ആവശ്യമാണെങ്കിൽ ഈ സാധനം അയച്ചു കൊടുക്കാനുള്ള സംവിധാനം കൂടി നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കൊടുക്കും. ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയും കാര്യങ്ങൾ ചെയ്താൽ വോയിസ് മെസ്സേജ് അയക്കുകയും എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളോട് ബാക്കി ഡീറ്റെയിൽസും ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരും.
ചെടി നടുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട വളങ്ങളും ചെടി നട്ടതിന് ശേഷം അതിൻ്റെ വളർച്ചാ ഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കേണ്ട വളങ്ങളും അതേപോലെ പൂവിടുന്ന സമയത്ത് കായ ഉണ്ടാകുന്ന സമയത്ത് ഒക്കെ ഉപയോഗിക്കേണ്ട വളങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ നിങ്ങളുടെ പ്ലാന്റിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് മാത്രം വാട്സാപ്പിലൊന്ന് ഫോട്ടോയോ അല്ലെങ്കിൽ ജസ്റ്റ് വോയിസ് മെസ്സേജ് ആയിട്ടോ അയക്കുകയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട പ്ലാന്റിന് ഉപയോഗിക്കേണ്ട വളം ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Krishi Lokam ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.